Alappuzha Hybrid കഞ്ചാവ് കേസിൽ നടന്മാരായ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും മോഡൽ സൗമ്യയും ഉടൻ തന്നെ ചോദ്യം ചെയ്യും. ആലപ്പുഴ എക്സൈസ് ഓഫീസിൽ മൂവരും ഹാജരായിട്ടുണ്ട്.
തസ്ലിമ സുൽത്താനയുമായി ലഹരി ഇടപാടുകളില്ലെന്നും തസ്ലിമ തന്റെ സുഹൃത്തെന്നും സൗമ്യ പറഞ്ഞു. അത് നമുക്കൊന്ന് കേൾക്കാം.
എനിക്കറിയില്ല. അത് അവള് അവളെ കുറിച്ച് അറിയാം, ഫ്രണ്ടാണ്. അപ്പൊ അതിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അതെ, അറിയാം അറിയാം. ഇല്ല, അറിയില്ല, ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയില്ല. അവർക്ക് അറിയില്ല. ആ ഇല്ല ഇല്ല, അതിനെ കുറിച്ച് അറിയില്ല, അറിയില്ല. ഇല്ല ഇല്ല, ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല. ആറ് മാസത്തെ പരിചയം അത്രേ. അറിയാം, കൊച്ചിയിൽ വന്നിട്ട് അറിയാം.
ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ച ശേഷമാണ് സൗമ്യ ചോദ്യം ചെയ്യലിന് ഹാജരായത്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനേ എപ്പോ ട്രിപ്പ് പോവാണെങ്കിലും എവിടേക്കാ പോണെന്ന് പറഞ്ഞിട്ടാണ് ഇത്തവണ ആ സ്ഥലത്തേക്ക് പോവുകയാണെ. പോയി വന്നിട്ട് പറയാം. എന്തായാലും പുതിയൊരു പേരൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ പോലും അറിയാതെ. എന്തായാലും ഞാനവിടെ പോയി വന്നിട്ട് പറയാട്ടോ എവിടേക്കാ പോണേ എന്താണെന്നുള്ളത്. ഓൺ the വേണം, പോയിക്കൊണ്ടിരിക്കുക. പോയി വന്നിട്ട് കാണാം guys. Tata, bye bye, see you.
De addiction സെന്ററിൽ ചികിത്സയിലാണെന്നും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ മടക്കി അയക്കണമെന്നുമാണ് ഷൈൻ ടോം ചാക്കോ എക്സൈസിനെ അറിയിച്ചത്.
ഇല്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അല്ല, എന്താവശ്യപ്പെട്ടാലും അതിന്റെ നിയമപരമായിട്ടുള്ള രീതിയിലായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ല, അത് ആവശ്യപ്പെട്ടാലും പെട്ടില്ലെങ്കിലും അത് കക്ഷിക്ക് ആവശ്യപ്പെടാനുള്ള അതുണ്ടല്ലോ. പക്ഷെ നമ്മൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എന്തെല്ലാമാണ് അതിനകത്ത് ക്ലാരിറ്റി വരുത്തേണ്ടത്, അത്തരം കാര്യങ്ങളിലേക്ക് പോകും.
എത്ര സമയം കാണും ചോദ്യം ചെയ്യാൻ?
അതിപ്പം പറയാൻ കഴിയില്ല, എത്ര സമയം കാണും എന്നുള്ളത് പറയാൻ കഴിയില്ല.
താരങ്ങൾക്കെതിരായ
കുറച്ച് ഇവരെ കണക്ട് ചെയ്തിട്ടുള്ള കുറെ ഡേറ്റാസ്. അല്ല, അത്തരം കാര്യങ്ങളൊന്നും അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ല, അത് നമ്മൾ ചോദ്യം മൊഴിയെടുക്കാനായിട്ട് അവരെ വിളിച്ചിരിക്കുകയാണ്. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ അടിസ്ഥാനത്തിലായിരിക്കും അതിന്റെ ഫർദർ ആയിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ.
അപ്പോൾ വാർത്തയുടെ വിവരങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നത് മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, ഗുഡ് മോർണിംഗ് അഗെയിൻ. അപ്പോ ദേ പോയി ദാ വന്നു എന്ന് പറയുന്ന രീതിയിൽ ഇന്ന് പെട്ടെന്ന് പോകാം എന്ന് കരുതിയാണ് ഷൈനും ശ്രീനാഥ് ഭാസിയും എത്തിയത്. പക്ഷേ അത് നടക്കില്ല എന്ന് എ ഇ സിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒപ്പം സൗമ്യയും എത്തിയിട്ടുണ്ട്. സൗമ്യയും വന്നിരിക്കുന്നത് ഒരു ടീസർ വീഡിയോ ഒക്കെ ഇട്ടിട്ടാണ്. വിവരങ്ങൾ.
ക്രിസ്റ്റീന, അല്പസമയത്തിനകം തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിക്കും. ആലപ്പുഴ എക്സൈസ് കമ്മീഷണർ വിനോദ് കുമാർ കൂടി എത്തിയ ശേഷമായിരിക്കും നിലവിൽ ചോദ്യം ചെയ്യൽ ആരംഭിക്കുക. മൂന്ന് പേരെയും, അതായത് Shine Tom Chacko, Sreenath Bhasi, മോഡൽ കെ സൗമ്യ എന്നിവരെ മൂന്ന് പേരെയും മൂന്ന് മുറികളിലിരുത്തി ഒറ്റയ്ക്കിരുത്തിയായിരിക്കും ചോദ്യം ചെയ്യുക. പ്രധാനമായും അറിയുക ഈ ഇടപാടുകളെ സംബന്ധിച്ചാണ്. അത് ഇവർ മൂന്ന് പേർക്കും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള എന്തൊക്കെ തരത്തിലുള്ള ആശയവിനിമയമാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എക്സൈസ് സംഘം ആദ്യഘട്ടത്തിൽ തന്നെ ഉറപ്പിക്കുന്നത് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്ന ഈ തസ്ലീമ സുൽത്താനെ അടക്കം ഈ ഹൈബ്രിഡ് കഞ്ചാവുമായി കസ്റ്റഡി എടുക്കുന്ന ഉദ്യോഗസ്ഥൻ തന്നെ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത് ഈ മൂന്ന് പേർക്കും ഇവരുമായി ലഹരി ഇടപാടുണ്ട് എന്നുള്ള കാര്യമാണ്. ഇത് സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകളാണ് എക്സൈസിന് വേണ്ടത്. ഇത് തെളിയിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ഇവരുടെ മൊഴികളിലെ വൈരുദ്ധ്യം, ഒപ്പം തന്നെ ഇവരുടെ ബാങ്ക് ഇടപാ ഇടപാ അതായത് സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചറിയണം. ഇവർക്ക് ലഹരി ബന്ധമുള്ള കാര്യം ഒന്നുകൂടി ഉറപ്പിക്കണം, അതിനൊരു വ്യക്തത വരുത്തണം. അതിനു വേണ്ടിയിട്ടാണ് മൂവരെയും ചോദ്യം ചെയ്യുക. Shine Tom Chacko എത്തിയത് ബാംഗ്ലൂരിൽ നിന്നാണ്. രാവിലെ വിമാനമാർഗം കൊച്ചിയിലെത്തിയാണ് എക്സൈസ് ഓഫീസിലെത്തിയത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ ബാംഗ്ലൂരിലേക്ക് തിരിച്ച് മടങ്ങണം. താൻ തന്റെ ഷൂട്ടിങ്ങും മറ്റ് തിരക്കുകളൊക്കെ തന്നെ മാറ്റി വെച്ച് ഇപ്പോൾ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലാണ്. ഒരു മണിക്കൂർ സമയത്തേക്ക് താൻ ഇവിടെ എത്താം. താൻ നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ തന്നെ ഫോണിൽ കൂടെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ശ്രീനാഥ് ഭാസിയും അത്തരത്തിലുള്ള നിബന്ധനകളൊന്നും വെച്ചിട്ടില്ല. അദ്ദേഹം ഒരു എട്ടരയോടുകൂടിയാണ് ശ്രീനാഥ് ഭാസി എത്തിയത്. മോഡൽ കെ സൗമ്യ പക്ഷേ ഇതിനെ വളരെ ലാഘവത്തോടുകൂടിയാണ് കാണുന്നത്. തന്റെ ഇൻസ്റ്റാഗ്രാം I D ആയിട്ടുള്ള ബ്ലാക്ക് ഡെവിൾ സെച്ചു എന്ന ഇൻസ്റ്റാഗ്രാം I ഡിയിൽ നിന്നാണ് ഈ എറണാകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്കുള്ള യാത്രയിൽ മധ്യയാണ് ഇങ്ങനെ ഒരു താൻ സാധാരണഗതിയിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അത് എങ്ങോട്ടാണെന്നുള്ള കാര്യം വ്യക്തമാകാറുണ്ട്. തനിക്കൊരു പുതിയ പേരൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന തരത്തിലുള്ള ഈ വിഷയത്തെ വളരെ ലാഘവത്തിൽ കണ്ടുകൊണ്ടാണ് ആലപ്പുഴയിലെ ഈ എക്സൈസ് ഓഫീസിലെത്തിയത്. ഇവിടെ എത്തിയ ശേഷം ആദ്യം മാധ്യമങ്ങളോട് ആറ് മാസത്തെ പരിചയമാണ് തസ്ലീമ സുൽത്താനുമായിട്ടുള്ളതെന്ന് പറയുന്നത്. പിന്നീട് ചെറുപ്പം മുതലേ, കുഞ്ഞു പ്രായം മുതലേ തസ്ലീമയെ പരിചയമുണ്ടെന്ന് പറയുന്നത്. എന്തായാലും അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് കാണാം, മാസങ്ങൾക്ക് മുൻപേ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ തസ്ലീമുമായി ഒരുമിച്ച് ഇവർ ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തസ്ലീമ ഈ കേസിലെ പ്രധാന പ്രതി തസ്ലീമയുമായി ഇവർക്ക് വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ടാവുണ്ട്. ലഹരി ഇടപാടുകളിൽ സൗമ്യക്ക് എന്താണെങ്കിലും ബന്ധമുണ്ട്. ഇതിന് തെളിവുകളാണ് ഈ എക്സൈസ് സംഘത്തിലെ ഏറ്റവും പ്രധാനമായ കാര്യം. ഇത് സംബന്ധിച്ചുള്ള മൊഴികൾ മാത്രം പോരാ, എന്ത് തരത്തിലുള്ള ഇടപാടുകൾ നടത്തിയതിനുള്ള കൃത്യമായ തെളിവുകളില്ലെങ്കിൽ ഈ കേസുകളിൽ നിന്ന് പ്രധാനപ്പെട്ട നടന്മാരാണെങ്കിൽ കൂടി ഒഴിവാക്കപ്പെട്ടു പോകും. നേരത്തെ നമ്മൾ കണ്ടതാണ് ഷൈൻ ടോം ചാക്കോയുടെ കോക്ടെയിൽ കൊക്കൈൻ കേസിലൊക്കെ തന്നെ Shine Tom Chacko ഈ കേസിൽ നിന്നും ഊരിപ്പോകാനുള്ള സാധ്യതയ്ക്കിടയാക്കിയത് തെളിവുകളെ സംബന്ധിച്ചുള്ള വിഷയങ്ങളായിരുന്നു. അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ പറ്റില്ല. പഴുതടച്ചുള്ള അന്വേഷണം, അതിന് കൃത്യമായ സമയം കൂടി സർക്കാർ ഈ വിഷയത്തിൽ ഈ ഈ ആലപ്പുഴ ഹൈബ്രിഡ് കേസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നടന്മാരെ ചോദ്യം ചെയ്യാൻ അടക്കം ഒരു മാസം, അതായത് മാർച്ച് മാസം ഒന്നാം തീയതിയാണ് ഇവരെ പിടികൂടുന്നത്. ഇപ്പോൾ ഒരു മാസത്തോളം കഴിഞ്ഞു, അതായത് ഒന്ന് രണ്ട് മാസത്തോളം ആകുന്നു. ഈ സമയത്താണ് നടന്മാർക്കടക്കം ചോദ്യം ചെയ്യലിന് വേണ്ടി ഈ നോട്ടീസ് അയച്ചത് പോലും. ഈ കേസിൽ ചാർജ് ഷീറ്റ് അയക്കാൻ കൂടി അത്രത്തോളം സമയം കൊടുത്ത ശേഷമായിരിക്കും, അന്വേഷണ സംഘത്തിൽ കൊടുത്ത ശേഷമായിരിക്കും ഈ ചാർജ് ഷീറ്റ് അടക്കം കൊടുക്കേണ്ടി വരിക. എന്താണെങ്കിലും അല്പസമയത്തിനകം തന്നെ ആലപ്പുഴ എക്സൈസ് കമ്മീഷൻ എത്തിയ ശേഷം മൂന്ന് പേരുടെയും ചോദ്യം ചെയ്യൽ ആരംഭിക്കും. ഒരു തരത്തിലുള്ള നിബന്ധനകളും അംഗീകരിക്കില്ല. കൃത്യമായ സമയമെടുക്കും. നടപടിക്രമങ്ങളൊക്കെ തന്നെ പാലിച്ച് ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ വിട്ടയക്കുകയുള്ളൂ. എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്തിയാൽ, കൃത്യമായ സോളിഡ് എവിഡൻസ് കണ്ടെത്തിയാൽ ഇവരെ അറസ്റ്റ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കൂടി നീങ്ങാനുള്ള സാധ്യത കൂടി തള്ളാൻ നമുക്ക് കഴിയില്ല. ക്രിസ്റ്റീന.
ശരി,
അപ്പോൾ ചോദ്യം ചെയ്യലിന് ശേഷം നമുക്ക് കാര്യങ്ങൾ അറിയാം.
അതെ.
അപ്പോൾ വന്ന ഒരു മണിക്കൂറിനുള്ളിൽ പോകണം എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് നടക്കില്ല എന്ന് എ ഇ സി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ചെയ്യലിന് ശേഷം ഒരു അറസ്റ്റ് ഉണ്ടാവുമോ, എന്താണ് അവരിൽ നിന്ന് ചോദിച്ചറിയുന്നതെന്നൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു.
പിന്നെ അത് മാത്രമല്ല, ഈ സൗമ്യ ഇപ്പോൾ ആദ്യം കൊച്ചിയിൽ വന്ന ആറുമാസമായിട്ടേ അറിയുള്ളൂ തസ്ലീമ എന്ന് പറയുന്നു. അത് കഴിയുമ്പോൾ അത് അങ്ങനെയല്ല ചെറുപ്പത്തിലെ അതുപോലെയുള്ള ഈ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളൊക്കെ ഈ ചോദ്യം ചെയ്യലിൽ പറഞ്ഞാൽ അതൊരു പക്ഷേ വലിയ പ്രശ്നത്തിലേക്കൊക്കെ കൊണ്ടുപോകും.
അതെ, Don't under estimate the അന്വേഷണ സംഘം എന്നാണ് എല്ലാ ആൾക്കാരോടും സാധാരണ പറയാറുള്ളത്.
അത്ര എളുപ്പമാവില്ല. അതെ.